എല്ലാവർക്കും നമസ്കാരം. പണ്ട് നമ്മൾ സ്കൂൾ വിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് അമ്മയും വല്യമ്മച്ചിയും ഒക്കെ സ്നേഹത്തോടെ ഉണ്ടാക്കി തന്നിരുന്ന ആ ഓട്ടടയുടെ ഒരു രുചിയും മണവും ഒക്കെ ഓർക്കുമ്പം വല്ലാത്തൊരു ഫീലാണ്. ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് ഓർക്കുമ്പം ഭയങ്കര കൊതി വരും. അപ്പം ഞാൻ oattada തയ്യാറാക്കാറുണ്ട്. അതിൻ്റെ ആ ഓട്ടുചട്ടിയിൽ ആ ഇല മൊരിഞ്ഞ് വരുന്ന അതിൻ്റെ ആ ഒരു മണവും രുചിയും ഒക്കെ പറഞ്ഞറിയിക്കാൻ മേല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് oattada ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മറക്കാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണേ. അപ്പോൾ ഒരു വലിയ ബൗളിലേക്ക് നമുക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. ഇത് ഗോതമ്പ് പൊടി വെച്ചും അരിപ്പൊടി വെച്ചും തയ്യാറാക്കാം. ഞാനിവിടെ ഗോതമ്പ് പൊടി വെച്ച് തയ്യാറാക്കുന്നതാണ്. അപ്പോൾ ഉപ്പ് പാകത്തിന് ഉപ്പ് ചേർത്ത് നമുക്കൊരു ഒന്നേകാൽ കപ്പ് മുതൽ ഒന്നര കപ്പ് വരെ വെള്ളം വേണം. ആദ്യം ഒരു അര കപ്പ് വീതം നമുക്ക് വെള്ളം ചേർക്കാം. അങ്ങനെ വീണ്ടും അടുത്ത അര കപ്പ് ചേർത്തു. പിന്നെയുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇച്ചിരി ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നതിലും മയവായിട്ട് അതിൽ ഇച്ചിരി കൂടെ ലൂസായിട്ട് വേണം നമ്മളിത് മാവ് കുഴച്ചെടുക്കാനായിട്ട്. വെള്ളം കുറേശ്ശെ ചേർത്ത് നന്നായിട്ട് മയവായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അല്പം നീണ്ട ഒരു പരുവത്തിൽ, എന്നാൽ ഒത്തിരി നീണ്ടു പോവുകയും ചെയ്യരുത്. നമുക്കിത് കുഴച്ച് മാറ്റി വെക്കാം. അപ്പം തേങ്ങ ചുരണ്ടിയത് ഒരു കപ്പ് അല്ലെ ഒന്നര കപ്പ് എടുക്കാം. അതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ ശർക്കര ചുരണ്ടിയത്, ശർക്കര ചുരണ്ടിയതോ അല്ലെങ്കിൽ ജാഗറി പൗഡർ കിട്ടുമല്ലോ, അത് ചേർക്കാം. നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം തേങ്ങ പീരയുടെ കൂടെ. ഇനി നമ്മളിതിലേക്ക് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ജീരകം ഒരു ടീസ്പൂൺ ചേർക്കണം. ആ ജീരകവും കൂടെ ചേർക്കുമ്പോഴാണ് ഈ നല്ല ഒരു സ്വാദും മണവും വരുന്നത് നമ്മുടെ ഈ ഫില്ലിങ്ങിന്. അപ്പം നന്നായിട്ട് കൈകൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടോ ഇതൊന്ന് തിരി മിക്സ് ചെയ്ത് വെക്കണം. അപ്പം നമുക്ക് ഓട്ടടയുടെ ഉള്ളിൽ വെക്കാനുള്ള കൂട്ടും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയില കീറ് വൃത്തിയാക്കി കഴുകി തുടച്ച് എടുക്കാം. അപ്പോൾ ഓരോ ചെറിയ വാഴയില എടുത്ത് അതിലേക്ക് ഓരോ ഉരുള മാവ് വെച്ച് കൊടുക്കാം. ഇനി കൈ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് കൈ നനച്ചിട്ട് വേണം ഇത് പരത്താൻ. അപ്പം നന്നായിട്ട് സ്പ്രെഡായിട്ട് കിട്ടും. ഇങ്ങനെ ഇങ്ങനെ കനം കുറച്ച് നല്ല നേരിയ കനത്തിൽ നമുക്കിത് പരത്തിയെടുക്കാൻ പറ്റും. ആ ഇലയുടെ മുഴുവൻ നീളത്തിലും വീതിയിലും നമുക്കിങ്ങനെ വിരൽ കൊണ്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം. കനം കുറച്ച് പരത്തണം. അപ്പം ഇങ്ങനെ കനം കുറച്ച് പരത്തിയിട്ട് നമുക്ക് ഫില്ലിങ് ഒരു പകുതി ഭാഗത്ത് അതിൻ്റെ ഹാഫായിട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ഫില്ലിങ് വെച്ച് നന്നായിട്ടതൊന്ന് നിരത്തി കൊടുക്കണം.
അപ്പോൾ ഓട്ടുചട്ടിയിലിട്ട് ആണ് നമ്മൾ ഈ oattada തയ്യാറാക്കുന്നത്. അല്ലെങ്കിൽ ദോശക്കല്ലിലുമൊക്കെ ചിലർ ഇടുന്നത് കാണാം. ഞാനിവിടെ ഓട്ടുചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പം ഓരോ ഇല അടയും നമുക്കിങ്ങനെ തയ്യാറാക്കി വയ്ക്കാം. അപ്പോൾ ആദ്യം ഇലയുടെ എല്ലാം ഇങ്ങനെ തയ്യാറാക്കി ഒന്ന് വയ്ക്കാം. ഇനി നമുക്കൊരു ചട്ടി, നല്ല കട്ടിയുള്ള ചട്ടി വേണം. തീ കത്തിച്ച് വെക്കുന്നതാണോ ഒന്നുകൂടെ നല്ലത്. നമുക്കിപ്പം ഗ്യാസ് അടുപ്പിലാണെങ്കിലും ഇത് തയ്യാറാക്കാം. ഫ്ലെയിം ഒത്തിരി അങ്ങ് കൂട്ടി വെക്കരുത്. ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഫ്ലെയിം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കണം. ചട്ടി നന്നായിട്ട് ചൂടാകുമ്പോൾ ഓരോ ഇലയടയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യത്തെ ഇടയൊന്ന് അടയൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒരു തട്ടം വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് സ്പ്ര പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഒരുപോലെ എല്ലാ വശവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. തിരിച്ചും മറിച്ചും ഇട്ടിങ്ങനെ oattada ചുട്ടെടുക്കുക. അപ്പോൾ ഇല ഇങ്ങനെ വിട്ട് വരുന്നതാണ് അതിൻ്റെ ഒരു പരുവം. അപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മൊരിഞ്ഞ് വരണമെങ്കിൽ കുറച്ച് സമയം കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുത്താൽ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അതൊക്കെ അവരവരുടെ പാകത്തിന് എടുക്കാം. ചിലർക്ക് നന്നായിട്ട് മൊരിയുന്നതാണ് ഇഷ്ടം, ചിലർക്ക് അധികം മൊരിയാതെ വെന്ത് വരുന്ന ആ പരുവമാണ് ഇഷ്ടം. ഇതിപ്പോൾ രണ്ട് വശവും നന്നായിട്ട് വെന്ത് ഒരുവിധം ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ഇലയിടയായിട്ട് നമുക്ക് ചുട്ട് oattada ചുട്ട് ചൂട് കട്ടൻ കാപ്പിയുടെ കൂടെയോ അല്ലെങ്കിൽ കട്ടൻ ചായയുടെ കൂടെയോ നമുക്ക് ഈ oattada കഴിച്ച് നോക്കാം. അപ്പം ആ ഒരു നൊസ്റ്റാൾജിക് ഓർമ്മ വരുന്നവരൊക്കെ ഇങ്ങനെ ഒരു oattada തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നമ്മുടെ പിള്ളേർക്കൊക്കെ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം. അവരൊന്നും കഴിച്ചിട്ടുണ്ടാകത്തില്ല.